Hello, welcome back to my channel. ഇന്ന് ഞാൻ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പിലാണ് കേട്ടോ എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് അവരുടെ കറികളായിരുന്നു. എല്ലാ കറികളും അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുളുകളിലാക്കി ഇതുപോലെ അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ലുക്ക് അതിന് കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കെല്ലാം എടുത്ത് കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു പ്രസൻറ്റേഷൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ലുക്കിലായിരുന്നു അതെല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കപ്പ, മുയൽ, ആട്ടിൻ തല, പോർക്ക്, ബീഫ്, കാട, കാട ഫ്രൈ, കാട മുട്ട, മീൻകറി, ആട്ടിൻ തല, കൂന്തൽ, ഫിഷ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഷുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്താ ഇല്ലാത്തത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിൽ ഒത്തിരി ഐറ്റംസ് അവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിലും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ അവരത് ചൂടാക്കി തരും. അപ്പം നമ്മൾ ഇന്നുള്ളത് നെടുമ്പാൾ pravinkudu ഷാപ്പിലാണ് കേട്ടോ. ഇത് മാപ്രാണത്ത് നിന്ന് നെടുമ്പാൾ പോകുന്ന റോട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ആംബിയൻസും തന്നെയാണ് അതിനെടുത്ത് പറയാനുള്ളത് കേട്ടോ. രണ്ട് സൈഡും പാടങ്ങളും അതിന് നടുവിലൂടെയാണ് ആ റോഡ് പോകുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യുന്ന ടൈമിലെല്ലാം കിട്ടുന്നത്. ഇതൊരു പാടത്തിൻ്റെ ഉള്ളിലാണ് ഈ ഷാപ്പ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിലെല്ലാം ഫുള്ള് പാടമാണ്. ആ പാടത്തിൽ ഇതുപോലെ നാല് കാല് കൊടുത്തിട്ട് കാലുമയാണ് ഈ ഷാപ്പ് നിൽക്കുന്നത്. കണ്ടോ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ, ഇപ്പോൾ ഷാപ്പിൽ പോകുന്നില്ലെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് കയറി ചെല്ലുമ്പോൾ ഫ്രണ്ടിൽ തന്നെ അവരുടെ കറികളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 കുപ്പി കള്ള് ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്തത് കാടമുട്ടയും കാട ഫ്രൈയും ആയിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിരുന്നു കാട ഫ്രൈ ആയാലും മുട്ടയാണെങ്കിലും. അതിനുശേഷം ഓർഡർ ചെയ്തത് കൂന്തൽ ഫ്രൈ, പിന്നെ ചെമ്മീൻ ഫ്രൈ, അതുപോലെ കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പോർക്കാണ്, കൂന്തൽ ഫ്രൈ, അങ്ങനെ ഒരുവിധം എല്ലാ ഡിഷസും നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇത് മുയലിറച്ചി.
എല്ലാം അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു. കള്ള് വേറൊരു റൂമിലും കറികൾ സെപ്പറേറ്റും ആയിരുന്നു കേട്ടോ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് കറികളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിരുന്നു എല്ലാത്തിനും. നല്ല സ്പൈസി ആയിരുന്നു. നല്ല കള്ളിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറികളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല നാടൻ രീതിയിലുള്ള ഡൈനിങ് സ്പേസും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. നല്ല പ്രകൃതി സുന്ദരമായ അടിപൊളി വൈബോട് കൂടിയ സ്ഥലമായിരുന്നു കേട്ടോ. ആ ചുറ്റിലുമുള്ള ഈ പാടങ്ങളും അതിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള ഈ വഴിയും തന്നെയാണ് അതിനെ എടുത്തു പറയാനുള്ളത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല ശാന്തസുന്ദരമായ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.